പരംപൂജ്യ ചിന്മയാനന്ദ സ്വാമികളെ ഒരിക്കൽ ഒരു കോളേജിലേക്ക് വിദ്യാർത്ഥികളെ അഭിസംബോധന ചെയ്യാൻ വേണ്ടി ക്ഷണിച്ചു. ഇന്നല്ല, ഒരു നാൽപ്പത് അമ്പത് വർഷം മുമ്പാ. അന്നത്തെ സമൂഹത്തിൽ സന്യാസി എന്നൊക്കെ പറഞ്ഞാൽ ഒന്നിനും കൊള്ളാത്തവൻ, ഇതൊക്കെയായിരുന്നു ധാരണ. ഇന്നിപ്പോൾ അങ്ങനത്തെ ധാരണയൊന്നുമില്ല, ആ ധാരണയൊക്കെ പോയി. പിന്നെ വേറെ ഒരു ധാരണ, കുട്ടികളെ പിടിച്ചുകൊണ്ടുവന്ന ആൾക്കാർ, ഇങ്ങനെയൊക്കെയായിരുന്നു. ചിന്മയാനന്ദ സ്വാമിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ? ഇല്ല. എന്തെങ്കിലും പ്രതികരണം വേണം നിങ്ങളുടെ ഭാഗത്തുനിന്ന്. അതിനെ കുറച്ചും കൂടി അടുത്തിട്ടാ നന്നായിരുന്നു, ഇല്ലേ? ഞാൻ അങ്ങോട്ട് ഒഴിക്കാം. ചിന്മയാനന്ദ സ്വാമികളെ കുറിച്ച് കേട്ടില്ലേ? ഉണ്ട്. ഇല്ല എന്ന് ആർക്കും പറയാൻ പറ്റില്ല, എല്ലാവരും കേട്ടിട്ടുണ്ട്. കാരണം ചിന്മയാനന്ദ സ്വാമിയെക്കുറിച്ച് കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചിട്ടാ ചോദിക്കുന്നത്. അപ്പൊ കേട്ടിട്ടുണ്ടല്ലോ. അപ്പൊ കേട്ടിട്ടില്ല എന്ന് പറയാൻ പറ്റുമോ? ഇല്ലല്ല. പക്ഷെ ആരായിരുന്നു എന്താണെന്ന് അറിയാത്തവരുണ്ടായേക്കാം, കേൾക്കാത്തവരാരും ഉണ്ടാവില്ല. കാരണം ചിന്മയാനന്ദ സ്വാമിയുടെ പേര് പറഞ്ഞതിന് ശേഷമാണ് കേട്ടിട്ടില്ല എന്ന് ചോദിക്കണത്. അത് ശ്രദ്ധിക്കുക. ഏതായാലും ഭാരതത്തിൻ്റെ സന്ദേശം ലോകം മുഴുവൻ ഏറ്റവും ശക്തമായി ഈ അടുത്ത കാലത്ത് പ്രചരിപ്പിച്ച മഹാന്മാരിൽ പ്രാതഃസ്മരണീയനാണ് ചിന്മയാനന്ദ സ്വാമികൾ. ഏതായാലും കോളേജ് വിദ്യാർത്ഥികൾക്ക് അതൊന്നും അറിയില്ല. ഇപ്പൊ സ്വാമിജി നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ എല്ലാം നോക്കിയിട്ട് വേണമല്ലോ പോകാൻ. അപ്പൊ സ്വാമിജി സ്ഥലത്തേക്ക് എത്തി, സ്വാമിയുടെ കാറിൽ നിന്ന് ഇറങ്ങി കോളേജിലേക്ക് കയറുമ്പോൾ തന്നെ കോളേജിൻ്റെ ചുറ്റുപാടൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ മിക്ക ഗ്ലാസ്സും എറിഞ്ഞ് പൊട്ടിച്ചിരിക്കുക ജനവാതിലിൻ്റെ. ഇപ്പം ജനവാതിലൊക്കെ ധാരാളമുണ്ട്, പക്ഷെ അധികത്തിനും ഗ്ലാസ് ഇല്ല. സ്വാമിജി നോട്ട് ചെയ്തിട്ടുണ്ട്. സ്വാമിജി അങ്ങോട്ട് കയറി സ്വാമിജിയെ പ്രിൻസിപ്പാൾ ക്ഷണിച്ച് റൂമിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒരു സൈഡിൽ നിന്ന് നല്ല കൂക്കൽ കൂക്കുന്നുണ്ട് കുട്ടികൾ. അപ്പോൾ സ്വാമിജി അത് നോട്ട് ചെയ്തിട്ടുണ്ട്. സ്വാമിജി തുടങ്ങിയത്, എനിക്ക് ഏറ്റവും സന്തോഷമുള്ളൊരു ദിവസമാണിന്ന്. കാരണം കുറേ എനർജറ്റിക് ആയിട്ടുള്ള ആൾക്കാരെ അഭിസംബോധന ചെയ്യാൻ ചാൻസ് കിട്ടിയല്ലോ. എനിക്ക് ഏറ്റവും സന്തോഷം തോന്നിയത് ഇവിടെ വന്നപ്പോൾ കുറേ പേര് കൂക്കി വിളിച്ചു. അതവർ ഊർജം കാണിക്കുന്നതാ. ഊർജ്ജമില്ലാത്തവൻ കൂക്കുക, ഇങ്ങനെ ഒന്നിനും കൊള്ളൂല. അതല്ല, നല്ല ഊർജമുണ്ട്. അതുപോലെ നിങ്ങൾ ഏറ്റവും എനർജറ്റിക്കാണ്. കാരണം ഇവിടുത്തെ ജനവാതിൻ്റെ ഗ്ലാസ്സുകൾ എൺപത് ശതമാനവും പൊട്ടിയതാ. താനേ പൊട്ടൂലല്ലോ, പൊട്ടിച്ചാലല്ലേ പൊട്ടുള്ളൂ. അപ്പം നിങ്ങളുടെ ആ എനർജി ലെവൽ കാണുമ്പോൾ എനിക്ക് എന്തെന്നില്ലാത്ത സന്തോഷമുണ്ടെന്ന് പറഞ്ഞിട്ടാ തുടങ്ങിയത്. കുട്ടികളെല്ലാവരും സ്വാമിജി പറഞ്ഞത് കേൾക്കാൻ തയ്യാറായി. വളരെ ശക്തമായിട്ട് എങ്ങനെ യൂത്ത് എനർജിയെ രാഷ്ട്ര പുരോഗതിക്ക് ഉപയോഗിക്കണം എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞപ്പോൾ അതിൽ ഭൂരിഭാഗം പേരും അത് ഉൾക്കൊണ്ടു.
അപ്പം നമ്മൾ മനസ്സിലാക്കുക, യുവത്വത്തിലാണ് എല്ലാ ശക്തിയും. ആ ശക്തി ഉപയോഗിച്ച് നമുക്ക് രാഷ്ട്രത്തെ നശിപ്പിക്കാം, നമ്മുടെ ജീവിതം നശിപ്പിക്കാം. നമ്മുടെ ജീവിതത്തെ ഉയർത്താം, രാഷ്ട്രത്തെയും ഉയർത്താം.